പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ യൗസേപ്പിതാവിനോടുള്ള അനുദിന ജപം. മനുഷ്യനായി പിറന്ന കർത്താവിന്റെ ജനനിയായ ദൈവമാതാവിനെ പൂജ്യമായി വണങ്ങി മഹാപക്ഷത്തോടുകൂടെ സഹായിച്ചു വന്ന സ്നേഹനിധിയായ മാർ യൗസേപ്പെ, അങ്ങയെ സേവിച്ചു വണങ്ങി സ്തോത്രം ചെയ്യുന്നു. അങ്ങന്ന് ദൈവമാതാവിനോടുള്ള ഭക്തി വണക്കങ്ങളുടെ മാതൃകയെ ഞങ്ങൾക്ക് കാണിച്ചു തന്നുവല്ലോ. ഈ പരിശുദ്ധ മാതാവിൽ മനുഷ്യരെല്ലാവരും ഭക്തിയായിരിപ്പാൻ അനുഗ്രഹം ചെയ്തരുളണമേ. ആമേൻ. ഈശോ. നന്മ നിറഞ്ഞ മാർ യൗസേപ്പെ, അങ്ങേക്ക് സ്വസ്തി. കർത്താവ് അങ്ങയോടുകൂടെ, മനുഷ്യരിൽ അങ്ങന്ന് വാഴ്ത്തപ്പെട്ടവൻ, അങ്ങേ വളർത്തുമകനായ ഈശോ വാഴ്ത്തപ്പെട്ടവനാകുന്നു. മാർ യൗസേപ്പെ, ദൈവകുമാരന്റെ വളർത്തു പിതാവേ, പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണനേരത്തും ദൈവത്തോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മാർ യൗസേപ്പെ, അങ്ങേക്ക് സ്വസ്തി. കർത്താവ് അങ്ങയോടുകൂടെ, മനുഷ്യരിൽ അങ്ങന്ന് വാഴ്ത്തപ്പെട്ടവൻ, അങ്ങേ വളർത്തുമകനായ ഈശോ വാഴ്ത്തപ്പെട്ടവനാകുന്നു. മാർ യൗസേപ്പെ, ദൈവകുമാരന്റെ വളർത്തു പിതാവേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണനേരത്തും ദൈവത്തോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. ഈശോ. നന്മ നിറഞ്ഞ മാർ യൗസേപ്പെ, അങ്ങേക്ക് സ്വസ്തി. കർത്താവ് അങ്ങയോടുകൂടെ, മനുഷ്യരിൽ അങ്ങുന്ന് വാഴ്ത്തപ്പെട്ടവൻ, അങ്ങേ വളർത്തുമകനായ ഈശോ വാഴ്ത്തപ്പെട്ടവനാകുന്നു. മാർ യൗസേപ്പെ, ദൈവകുമാരന്റെ വളർത്തു പിതാവേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണനേരത്തും ദൈവത്തോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. ഈശോ. സുകൃത ജപം. രാജ്ഞിയായ ദൈവമാതാവിനെ വിവാഹം ചെയ്ത രാജാവായ മാർ യൗസേപ്പെ, അങ്ങേക്ക് സ്തോത്രം. മോക്ഷരാജ്ഞിയായ ദൈവമാതാവിനാൽ ശുശ്രൂഷിക്കപ്പെട്ട പിതൃപിതാവായ മാർ യൗസേപ്പെ, അങ്ങേക്ക് പുകഴ്ച. പരലോകനാഥനാൽ ആചരിക്കപ്പെട്ട മാർ യൗസേപ്പെ, അങ്ങേക്ക് വണക്കം. ആമേൻ.